Rahul ഗാന്ധിയെ ആക്രമിച്ച് amit shah. haryana യിലെ കോൺഗ്രസിന്റെ റാലികളിൽ എലക്ഷൻ അടുത്തിരിക്കുകയാണ്. അപ്പോഴുള്ള റാലികളിൽ പാകിസ്ഥാൻ സിന്ദാബാദ് എന്നുയരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ആഭ്യന്തരമന്ത്രിയായ amit shah ചോദിക്കുന്നു.
बड़ी चिंता की बात है। हथीन से लेकर थानेसर और पलवल में congress की रैलियां होती है, pakistan zindabad के नारे लगते हैं। मैं तो टीवी पर देखकर बड़ा चिंतित हूं और rahul gandhi रोकते भी नहीं। जो पार्टी की सभाओं में pakistan zindabad के नारे लगे, haryana इसके साथ रह सकता है क्या? अरे rahul बाबा, आपकी सभा में pakistan zindabad के नारे लगते हैं, लगवाते हो, किसको खुश करना चाहते हो?
haryana യിലെ ഇലക്ഷൻ ചൂടുപിടിക്കുന്നതിന്റെ കാലാവസ്ഥയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ബാദ്ഷാപൂരിലെ റാലിയിലാണ് കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയും rahul ഗാന്ധിയോട് ശക്തമായ ചോദ്യം ഉന്നയിക്കുകയും ചോദിക്കുന്നത്. ഇതിൽ അദ്ദേഹം പറയുന്നത് ഹാത്തിം, തനേസർ, പൽവൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ഉയർന്നു കേട്ടു എന്നാണ്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ സിന്ദാബാദ് ഉയർത്തുന്നതെന്ന് അദ്ദേഹം ചോദിക്കും. യഥാർത്ഥത്തിൽ ഇത് ഒരു നിലവാരം കുറഞ്ഞ പൊളിറ്റിക്സ് ആണ്. പാകിസ്ഥാൻ സിന്ദാബാദ് എന്നൊന്നും ആരും ഒരു റാലിയിലും പറയുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ഉയർത്തി എന്ന കള്ള ആരോപണം, വ്യാജ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്നൊരു നിലപാടിലേക്ക് അദ്ദേഹം വരികയാണ്. അത് അബദ്ധജടിലമാണ്, ശരിയല്ലാത്ത നിലപാടാണ്. അഥവാ haryana യിൽ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ഉയർത്തിയിട്ടുണ്ടെങ്കിൽ haryana യിലെ ഇപ്പോഴത്തെ മന്ത്രിസഭ bjp യുടെ ആണല്ലോ. haryana യിൽ ഇപ്പോ ഭരിക്കുന്നത് bjp ആണ്, അല്ലെങ്കിൽ ഭരിക്കുന്നതിന് അപ്പർ ഹാൻഡ് bjp ക്ക് കേന്ദ്രത്തിലടക്കം ഉണ്ട്. ഭൂരിപക്ഷം പൂർണ്ണമായിട്ടില്ലായിരിക്കാം, പക്ഷേ bjp ആണ് ഭരിക്കുന്നത്. ആഭ്യന്തരമന്ത്രിയായ amit shah ഈ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അതിനെതിരെ പരാതിയോ കേസോ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോ പാകിസ്ഥാൻ സിന്ദാബാദ് പോലുള്ള കാര്യങ്ങൾ വന്നു എന്ന് ഒരു വ്യാജ പ്രചരണം വഴി പലപ്പോഴും ഉണ്ടാകുന്നതാണ് ഈ ഇന്ത്യയുടെ ഇലക്ഷനിലേക്ക് പാകിസ്ഥാനെ കൊണ്ടുവരിക. അങ്ങനെ അല്ല നമ്മൾ ചെയ്യേണ്ടത്. ഒരു ഇലക്ഷനിൽ ജനങ്ങളുടെ വിഷയങ്ങൾ, haryana യിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ അൺഎംപ്ലോയ്മെന്റ് ഉള്ള സ്ഥലങ്ങളിലൊന്നാണ്. അൺഎംപ്ലോയ്മെന്റിന്റെ വിഷയങ്ങൾ നമ്മൾ ഉയർത്തണം. അവിടുത്തെ ഹോസ്പിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ കുറവാണ്, അതിനെക്കുറിച്ചുള്ള നമ്മൾ പ്രശ്നങ്ങൾ ഉയർത്തണം. അതൊന്നും ഉയർത്താതെ haryana യിലെ ഇലക്ഷനിൽ പാകിസ്ഥാൻ സിന്ദാബാദ് വന്നു എന്ന് പറയുന്നത് അപക്വവും അബദ്ധജടിലവും ശരിയല്ലാത്തതും നന്മയില്ലാത്ത രാഷ്ട്രീയമാണ്. ഒക്ടോബർ അഞ്ചിനാണ് haryana യിലെ ഇലക്ഷൻ, ഒക്ടോബർ എട്ടിനാണ് റിസൾട്ട് ആകുന്നത്, റിസൾട്ട് വരുന്നത്. അപ്പോ haryana യിൽ ഈ പാകിസ്ഥാൻ സിന്ദാബാദ് ഉയർത്തി എന്ന് പറയുന്നത് നന്മയില്ലാത്ത രാഷ്ട്രീയമാണ്, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണ്. അഥവാ അങ്ങനെ ആരെങ്കിലും ഉയർത്തിയെങ്കിൽ അതിനെതിരെ പരാതി എടുക്കാനും കേസെടുക്കാനും അർഹതയുള്ള ആഭ്യന്തരമന്ത്രി തന്നെ എങ്ങനെ വന്ന് പറയുമ്പോൾ അതിന് ശരിയല്ല. അത് രാഷ്ട്രീയത്തിന് വേണ്ടി ഇത്തരം കാര്യങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി ജനങ്ങൾക്ക് ഉപകാരമുള്ള ആരോഗ്യം, വിദ്യാഭ്യാസം, റോഡ്, സേവനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യട്ടെ എന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം, പ്രത്യേകിച്ച് haryana യിലെ അൺഎംപ്ലോയ്മെന്റിലേക്ക്. നമസ്കാരം.
നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ കമന്റ് രൂപത്തിൽ ഇടുക. എല്ലാ കമന്റും ഞാനിത് വായിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കുറെ കൂടെ മെച്ചമാകാനും ഞാനെന്ന വ്യക്തിക്ക് കൂടുതൽ പഠിക്കാനും ആ കമന്റുകൾ സഹായിക്കും. തീർച്ചയായിട്ടും ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ക്വാളിറ്റിയുള്ള കണ്ടന്റ്, കൂടുതൽ സമയം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനൊക്കെ അത് വലിയൊരു ഉത്തേജനം ഉണ്ടാകും എനിക്ക്. എല്ലാ അത്തരം കമന്റുകളും എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ കമന്റ്സ്, നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആദരം, നിങ്ങളുടെ എല്ലാ positive criticism, negative criticism, feedback ഞാനെന്ന വ്യക്തിയെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.